Hello guys, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hello guys, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇന്ന് ആറ് വർഷം തികയാണ്. ഇന്നലെ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഇന്ന് ഞങ്ങളുടെ വിവാഹ വാർഷികമാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങി, എ- എവിടെ പോകണമെന്ന് പ്ലാനിങ് ഒന്നുമില്ല, ചുമ്മാ നമ്മൾ കയറി ഗു-
ഇതുവരെ പോയിട്ടില്ലാത്ത സ്ഥലത്ത് പോണം, അത്രേ ഉള്ളൂ.
അതെ, ഇതുവരെ പോ
പക്ഷേ നമ്മുടെ അടുത്ത് എവിടെയെങ്കിലും ആയിരിക്കണം.
അതെ, അധികം ദൂരത്തോട്ടും അല്ല, എന്നാൽ നമ്മൾ ട്രിവാൻഡ്രത്തിനകത്ത് തന്നെ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട്.
കാരണം കൊച്ചിന് നാളെ കൊച്ചിന് നാളെ സ്കൂളുണ്ട്. അപ്പൊ സമയത്ത് എത്തണം.
ഓക്കെ ഓക്കെ അപ്പോൾ അതുകൊണ്ട് ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്ത് യാത്ര തുടങ്ങുകയാണ്. ഓക്കെ, ഞങ്ങളുടെ യാത്രയിലേക്ക് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, എവിടെയാണ് പോകുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല, എന്നാൽ ഞങ്ങൾ ചെല്ലുന്നിടത്ത് നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോകുന്നു. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ ഞങ്ങൾ എവിടെ പോകണമെന്നൊരു പ്ലാൻ ചെയ്തില്ല. എന്നാൽ ഞങ്ങൾ ജസ്റ്റ് ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയും യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ഞങ്ങൾ ആ സ്ഥലത്ത് നിന്ന്, അതായത് തിരുവനന്തപുരത്ത് നാലാഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററിന് അടുത്തുള്ള ഒരു സ്ഥലം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്തു.
സൂപ്പർ വീടല്ലേ?
അതെ, അപ്പോൾ ഞങ്ങളൊരു മെയിൻ റോഡിൽ നിന്ന് കട്ട് ചെയ്ത് ഒരു പോക്കറ്റ് റോഡ് വഴി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കയറി പോകുമ്പോൾ തന്നെ ഒരു നല്ലൊരു നല്ല ഗ്രീനി ആയിട്ട് സൈഡൊക്കെ മരങ്ങൾ, നല്ല പച്ച പച്ച കളർ നിറഞ്ഞൊരു ഒരു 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 എന്താ പറയുക, ഒരു പ്രകൃതി ഭംഗിയാണ് ഞങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുമല്ല, ഈ റോഡ് കയറിയപ്പോ ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞൂടാ ഏട്ടേ, നമ്മുടെ പണ്ടത്തെ നമ്മുടെ കുഞ്ഞിലുള്ള ഒരു നയൻറ്റീൻസ് ആ ഒരു ചെറുപ്പകാലം, ആ ചെറുപ്പകാലത്തൊക്കെ കണ്ടിട്ടുള്ള വീട്, കടകള്, അങ്ങനത്തെ കുറേ ഒരു സിറ്റുവേഷൻസ് ഒക്കെയാണ്.
ആ ചെറുപ്പ് ആ, പഴയ പഴയ നൊസ്റ്റ് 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 തോന്നുന്നു, ചെറിയ പെട്ടിക്കടകള്, ചെറിയ
വിള, കുറേ വിളകള്. ആ ഇതിനകത്ത് എവിടെയാണ് ആ വെള്ളച്ചാട്ടം എന്ന് കണ്ടുപിടിക്കാൻ ഭയങ്കര പാട്, ഭയങ്കര ഡൗട്ടാണ്. പിന്നെ റോഡ് പറയാതിരിക്കാൻ വയ്യ, കൊള്ളത്തില്ല.
അതാ ഇപ്പൊ ഈ പറയുന്ന സ്ഥലം മുതൽ ഇതിനോട് കുറച്ച് നല്ലതാണെന്ന്.
ആ ഇവിടെ ഈ റോ അത് അത്യാവശ്യം നല്ല റോഡാണ്,
അതെ,
കുഴപ്പമില്ല.
എല്ലാം അങ്ങോട്ട് പോയി. ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്ത സ്ഥലത്തേക്ക് ഇനി എത്താൻ വെറും
അങ്ങനല്ല പപ്പ പറയണ്ടേ, ഹലോ ഗൈസ് എന്ന് പറയണ്ടേ
ഹലോ ഗൈസ്, നമ്മൾ പറഞ്ഞല്ലോ.
വേണം.
ആ ഓക്കെ. സൈഡ് നോക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ അതുകൊണ്ട് നല്ല ഇത് ഒരു സൈഡ് റോഡിൻ്റെ ഒരു വശം.
ഒരു കാട്.
ഓക്കെ, ഈ നമ്മൾ യാത്ര ചെയ്ത് വന്ന ഈ രണ്ട് സൈഡ് വ്യൂ ഒക്കെ നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അവിടെ എന്തെങ്കിലും കാണും. ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ പോവുകയാണ്. സർപ്രൈസ് ആയിട്ടാണ് ഞങ്ങൾ സർപ്രൈസ്ഡാണ് അവിടെ ചെല്ലുമ്പോൾ എന്തായിരിക്കും എന്ന്. ഓക്കെ ഓക്കെ, ഇനി അങ്ങ് പോയിട്ട് നമുക്ക് ബാക്കി എന്താണെന്ന് വെച്ചാൽ കാണാം.
ഹലോ ഗൈസ്, നമ്മളിപ്പം വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ പോവുകയാണ്.
കുളിക്കാനൊന്നും പോണമെന്നില്ല, കുളിക്കണമെന്നില്ല.
ആ കുളിക്കാൻ പോണം.
കുളിക്കാൻ പറ്റുമെന്നൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. മഴയൊക്കെ പെയ്ത് ഭയങ്കര ഇതായിട്ടുള്ള സമയമല്ലേ.
സസി സസിയ. ഹലോ ഗായ്സ്, നമ്മളിപ്പം മീനിനെ കാണാൻ പോവുകയാണ്.
ഇത് ഏത് വഴിയാണ്?
ടാറ്റാ
സംഭവം ഉണ്ടെന്ന് തോന്നുന്നു നമ്മൾ വന്നത്.
ടാറ്റാ ടാറ്റാ ടാറ്റാ.
ആനക്കുഴി റോഡ്, തെമ്പാമൂട്, തേമ്പാമൂട്.
തമ്പാമൂട് തേമ്പാമൂ തേമ്പാമൂട് തേമ്പാമൂ
മൂന്നാനക്കുഴി
ഇയാള് മെയിൻ റോഡ് വല്ലതും ആയിരിക്കും കേട്ടോ ഇത്. നമ്മൾ വന്നത് വല്ല ഷോർട്ട് കട്ട് കയറിയായിരിക്കും.
തേമ്പാമൂട് തേമ്പാമൂട് തേമ്പാമൂട്.
തമ്പുരാനറിയാം.
അമ്മ വെള്ള വെള്ളച്ചാട്ടമല്ലേ ഇത്?
പിള്ളേരൊക്കെ സ്കൂള് വിട്ട് വരണം,
സ്കൂള് വിട്ട് വരുന്ന സമയം മക്കളുടെ നോക്കി പറഞ്ഞേ
പതുക്കെ ഓടിക്കും.
രണ്ട് സൈഡ്. ആ ഇത് കാണുമ്പോഴൊരു പഴയൊരു ഫീല്. സ്കൂളിലൊക്കെ ബാഗും തൂക്കി
പൊന്നെ.
വന്ന ഒരു
ഇതുപോലെ ഷോ കാണിക്കുന്ന കുറേ ചേട്ടന്മാര് സ്കൂള് വിട്ട് കഴിയുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എന്തോന്നിത്.
ഏതാ ഇത്? മറ്റേ ഉറുമ്പും കൂടിനകത്ത് കല്ലെറിയുമ്പോഴത്തേക്ക് കൂട് വിട്ട് ഉറുമ്പുകളൊക്കെ ഓടിപ്പോ ലൈനായിട്ട് ഓടിപ്പോകത്തില്ലേ, അതുപോലെ ഇരിക്കുന്നു. പക്ഷേ ഇത് നമ്മളെ തിരുവനന്തപുരം തിരുവനന്തപുരത്തിനകത്ത് ഇത്രയും ഉള്ളിലോട്ടൊക്കെ ഇങ്ങനെ സ്ഥലമുണ്ടോ എന്ന്.
സ്ഥലമുണ്ട്, സ്കൂളുണ്ട്,
എടാ ഇതിപ്പോ
തെങ്ങ് തെങ്ങും തോന്നുന്നു.
ഇവിടെ ഒരു പ്രാഥമിക പുൽ പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. ഞങ്ങൾ പറഞ്ഞ വെള്ളച്ചാട്ടം എന്താ ഇവിടെ ഏകദേശം എത്തി.
ഓ, മീൻമൂട് പാലം.
മീൻമൂട് പാലോ?
ഇവിടുന്ന് ലെഫ്റ്റ്.
അയ്യോ ചേട്ടാ,
അയ്യോ പപ്പ, വെള്ളച്ചാട്ടം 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 വെള്ളച്ചാട്ടം.
സംഭവം ഉണ്ട് കേട്ടോ. എന്തായാലും നോക്കാം. മീൻമൂട് വെള്ളച്ചാട്ടം ഒക്കെ നോക്കി. ഓ ഇറങ്ങി വാ.
ഗായ്സ്, നമ്മൾ വിചാരിച്ചതുപോലെയല്ല. പക്ഷെ നമ്മൾ സത്യത്തിൽ വലിയ എന്താ പറയുക, ഈ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളച്ചാട്ടം എന്നൊക്കെ വിചാരിച്ചാണ് വന്നത്.
You know just what you do, you do to me. Play my emotions like a pair of puppet strings. Did it ever occur to you my heart's more than a toy? Please go easy on me, babe. Send message after message, forward my calls. Next day you hit me back like nothing happened at all. What about all the
താഴോട്ട് നല്ല ചരിവാണ്, നല്ല ചരിവാണ് താഴോട്ട്. ആ കുത്തൊഴുക്ക് നല്ല ഭംഗിയായിട്ട് കാണണമെങ്കിൽ ആ സൈഡ് വഴി നടന്ന് ആളുകൾ നടന്നു പോകുന്നുണ്ടോ. പക്ഷെ എല്ലാം പയ്യന്മാരാണ്. ഫാമിലിയായിട്ട് ആരെങ്കിലും പോയിരുന്നെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുമായിരുന്നു.
I wanna treat you that way.
Guys, നിങ്ങൾ ഈ മീൻമൂട് വാട്ടർഫോൾസ് എന്ന് പറഞ്ഞ ലൊക്കേഷൻ അടിച്ച് വന്നു കഴിഞ്ഞാൽ ഈ മീൻമൂട് ബ്രിഡ്ജിൻ്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കും. ഇപ്പോൾ നിങ്ങൾ കണ്ടത് ഈ ബ്രിഡ്ജിൻ്റെ മറ്റൊരു സൈഡാണ്. ഇതിൻ്റെ മറ്റേ വശത്താണ് ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴുകുന്ന പോലെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ വശത്ത് പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. പിന്നെ കുറച്ച് പേര് അവിടെ നിന്ന് തുണികൾ നനയ്ക്കുന്നുണ്ട്. പിന്നെ കുറച്ച് റബ്ബർ തോട്ടമൊക്കെ ഈ സൈഡിലുണ്ട്.
അവിടെ നിന്ന് ഫ്രീക്കൻസ് നോക്കിയതാടേ. ഇത്ര ഇറങ്ങി നമ്മളെ ഫീൽ ചെയ്തില്ലെങ്കിൽ പിന്നെ പോണത് വെറുതെ.
You know I wanna treat you that way, no. I've been running, can't catch up. Oh love, what I won't do. Oh, you got me chasing waterfall. Oh, you got Chasing waterfalls.
Guys, നിങ്ങൾ കുട്ടികളെയൊക്കെ കൊണ്ടാണ് വരുന്നതെങ്കിൽ സത്യം പറഞ്ഞാൽ ഇതൊരു ഡേഞ്ചർ ഏരിയയാണ്. ഈ സൈഡ് വഴി നടക്കുമ്പോൾ ഇത്തിരി വഴുവഴുപ്പുണ്ട്, അതുപോലെ മണ്ണൊക്കെ ഇടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക. പിന്നെ നമ്മൾ വാട്ടർഫോൾസ് എന്ന് പറഞ്ഞിങ്ങനെ കാണാൻ വന്നുവെങ്കിലും ഈ താഴോട്ട് ഇറങ്ങി വരുമ്പം തന്നെയാണ് ഈ വാട്ടർ വാട്ടർഫോൾസിൻ്റെ ആ ഒരു ഭംഗി കാണാൻ പറ്റുന്നത്. പാലത്തിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആ ഒരു സാധാ ഒരു ഒഴുക്കെന്ന രീതിയിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ വന്ന സമയത്ത് അധികം ആളൊന്നും ഇവിടെ ഇല്ലായിരുന്നു. കുറച്ച് പയ്യന്മാരൊക്കെ അവിടെ കൂടി നിൽപ്പുണ്ടായിരുന്നു. ഈ മേളിലൂടെ ഈ വെള്ളം ഒഴുകി നല്ലൊരു ചരിവാണ് ഈ താഴോട്ട് പോകുന്നത്. അപ്പോൾ ഈ സൈഡിൽ കൂടെ ഞങ്ങൾ താഴോട്ട് പോകാൻ വേണ്ടി ശ്രമിച്ചുവെങ്കിലും അവിടെ ഉള്ളവർ പറഞ്ഞ് താഴോട്ട് പോകേണ്ട ഡേഞ്ചറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ ഇതിൻ്റെ ഒരു മനോഹാരിത നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ആ താഴെ സൈഡിൽ പോയി നിന്ന് നോക്കിയാൽ തന്നെ ഈ ഒരു വാട്ടർഫോൾസിൻ്റെ ഭംഗി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
എന്തായാലും കൊള്ളാം അല്ലേ ഇവിടെ? മക്കളെ അങ്ങോട്ട് പോവല്ലേ?
പ്രത്യേകിച്ച് മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ എന്നാണ് എന്നാണ് അവിടെ ഉള്ളവർ പറയാനിടയായത്.
You know just what you do, you do to me. Play my emotions like a pair of puppet strings. Did it ever occur to you my heart's more than a toy? Please go easy on me, babe. Send message after message, forward my calls. Next day you hit me back like nothing happened at all. What about all the things you used to say to me? This ain't the way it's supposed to be. And you know I wouldn't do that to you. You know I wouldn't treat you that way, no. I've been running, can't catch up. Oh love, what I won't do. Oh, you got me chasing waterfall. Oh, you got me chasing waterfall. All of the times I've been there, times I came through. I'd meet you anywhere if it brought me closer to you. Distance is killing me, you make it so hard.